Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമാ മേഖലയിലെ കൂടുതൽ വാർത്തകൾ അറിയുവാൻ Movie Fan Media subscribe ചെയ്യുക. കോമഡി ഫെസ്റ്റിവൽ, കോമഡി സ്റ്റാർസ് തുടങ്ങിയ ജനപ്രിയ ടെലിവിഷൻ പരമ്പരകളിലൂടെ പ്രശസ്തയായ അഭിനേത്രിയാണ് മായ കൃഷ്ണൻ. കോമഡി ഷോകളിലൂടെയും സീരിയലുകളിലൂടെയും മലയാളികളുടെ സ്വീകരണമുറിയിലെത്തിയ താരം ജീവിതത്തിൽ പിന്നിട്ടത് ദുരിതപൂർണമായ അനുഭവങ്ങളാണ്. അരങ്ങിൽ എല്ലാവരെയും കുടുകുടാ ചിരിപ്പിക്കുമ്പോഴും യഥാർത്ഥ ജീവിതത്തിൽ മായയ്ക്ക് ചിരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അത്രയേറെ പ്രതിസന്ധികളിൽ കൂടിയാണ് മായ കടന്നുപോയത്. ഇപ്പോൾ സീരിയലിലും സിനിമയിലുമെല്ലാം സജീവമാണ് മായ. കനൽപ്പൂവടക്കമുള്ള പരമ്പരകളിൽ മായ അഭിനയിക്കുന്നുമുണ്ട്. ബുദ്ധി വയ്ക്കുമ്പോൾ മുതൽ അമ്മ വല്ലവരുടെയും വീട്ടിലെ പാത്രം കഴുകുന്നത് കണ്ടാണ് മായ വളർന്നത്. കിടക്കാൻ സ്ഥലമില്ലാതെ, വാടക കൊടുക്കാൻ ഇല്ലാതെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അമ്മയോടൊപ്പം വീട്ടുജോലിക്ക് പോയത്. അതിനിടയിലാണ് താരം വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. അന്നൊക്കെ വസ്ത്രങ്ങൾ ഇട്ടുവെക്കാൻ സ്വന്തമായിട്ടൊരു പെട്ടി പോലും ഉണ്ടായിരുന്നില്ല. അതിനാൽ ചാക്കിലായിരുന്നു ഡ്രസ്സൊക്കെ ഇട്ടുവെച്ചിരുന്നത്. ജോലി ചെയ്യുന്ന വീട്ടിലെ ആൾക്കാരുടെ മക്കളൊക്കെ ഇട്ട ഡ്രസ്സുകൾ തരും. രചന നാരായണൻകുട്ടിയുടെ യൂണിഫോമായിരുന്നു സ്കൂളിൽ പഠിച്ചപ്പോൾ മായ ഇട്ടിരുന്നത്. ചിലപ്പോഴൊക്കെ ടീച്ചർമാരും വാങ്ങി നൽകിയിട്ടുണ്ട്. പഠനത്തിനിടെ ഒരു വീട്ടിൽ അൽഷിമേഴ്സ് രോഗം ബാധിച്ച ഒരു മുത്തശ്ശിയെ നോക്കാനായി മായ ജോലിക്ക് നിന്നിരുന്നു. സ്കൂൾ വിട്ടാൽ വേറെ എവിടെയും പോകാതെ ഓടി അങ്ങോട്ടായിരുന്നു വന്നിരുന്നത്. അവരുടെ വീടിന്റെ എതിരെയുള്ള പ്രൈവറ്റ് കോളേജിലാണ് പ്രൈവറ്റായിട്ട് പഠിച്ചത്. പഠനത്തിനിടയിലും മുത്തശ്ശിയെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു മായയുടെ മനസ്സ് മുഴുവൻ. ക്ലാസിക്കൽ ഡാൻസറായിരുന്ന മായ മഴവിൽ മനോരമയിൽ കോമഡി ഫെസ്റ്റിവൽ പ്രോഗ്രാമിൽ ഡാൻസറായിട്ടെത്തിയാണ് തന്റെ മീഡിയ ജീവിതം ആരംഭിച്ചത്. ഒരിക്കൽ സ്കിറ്റ് ചെയ്യുന്ന പെൺകുട്ടി എത്താത്തതിനെ തുടർന്ന് വളരെ അപ്രതീക്ഷിതമായാണ് താരത്തിന് സ്കിറ്റിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചത്. പിന്നീട് നിരവധി സ്കിറ്റുകളിൽ താരം അഭിനയിച്ചു. നസീർ സംക്രാന്തിയാണ് തനിക്ക് ആദ്യമായി ലൈവ് സ്കിറ്റ് ചെയ്യാൻ അവസരം കൊടുത്തത്. പിന്നീട് ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാർസ് റിയാലിറ്റി ഷോയിൽ സ്ഥിര സാന്നിധ്യമായിരുന്നു മായ. ഇപ്പോൾ സൂര്യ ടി വിയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന കനൽപ്പൂവെന്ന പരമ്പരയിൽ ലീഡിംഗ് റോൾ ചെയ്യുന്നത് മായയാണ്. ഈയടുത്ത് മായ വാർത്തകളിൽ നിറഞ്ഞു നിന്നത് താരത്തിന്റെ പുതിയ വീട് പണിതപ്പോഴാണ്. ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സിനിമ സീരിയൽ താരം സീമാജി നായരാണ് മായയ്ക്കും സ്വന്തമായൊരു വീട് ലഭിക്കാൻ കാരണമായത്. വീട് വയ്ക്കാൻ സ്ഥലം വാങ്ങിയതുൾപ്പെടെ വീടിന് പെയിന്റ് ചെയ്യുന്ന കളർ തീരുമാനിച്ചതുവരെ സീമയാണ്. മറ്റൊരു സഹപ്രവർത്തകയിൽ നിന്നാണ് മായയുടെ ജീവിത സാഹചര്യത്തെപ്പറ്റി സീമ അറിഞ്ഞത്. ഇതോടെ മായയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നത്തിന് പരിഹാരമാകുകയായിരുന്നു.